എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിപ്പോൾ ഈ കാണുന്നത് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയുടെ മുൻവശമാണ്. എന്താണ് സ്ഥിതി? ഇന്നവിടെ രണ്ട് മരണങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടക്കണം. ആ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് ഈ മരിച്ച വ്യക്തികളുടെ ബന്ധുക്കളാണ് ആ പോർട്ടിക്കോയിലെ വരാന്തയിൽ കയറിയിരിക്കുന്നത്. അവർക്ക് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ എന്താണെന്നറിയോ? അവിടെ മുഴുവൻ ചെളിവെള്ളം കെട്ടി കിടക്കാണ്. ഇത് കുറച്ചുകൂടി മഴ പെയ്യുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ അവിടെ ചെളിക്കുണ്ടായിട്ട് മാറും. ഈ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന സ്ഥലം മോർച്ചറിയിലേക്ക് വരുന്ന അല്ലെങ്കിൽ ആളുകളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ബന്ധുക്കൾ ഞാൻ കണ്ടിട്ടുണ്ട് കുറേ, അത്യന്തം വേദനാജനകമായ വിഷമകരമായ ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഇത്തരം കൂടി ഉള്ള ഒരു ദുരിത കാഴ്ച കൂടി സമ്മാനിക്കുന്നത്. ഇത് മുൻപ് ഇവിടെ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ മരിച്ചിട്ട് ബോഡി കൊണ്ടുവന്നപ്പോൾ അന്ന് വളരെ ശോചനീയമായിരുന്നു. ചെളിക്കുണ്ട്, പോലീസ് എൻ്റെ സൈഡിൽ കൂടെ കയറി ബോഡി എടുത്തതും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥ, ഇതിലൊരു മാറ്റം വരുത്തേണ്ടത് ആരാണ്? കഴിഞ്ഞ പ്രാവശ്യം ഞാനിത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഭരണാധികാരികളെ അറിയിച്ചാണ്. പിന്നെ അവർക്ക് പിന്നെ ചിലപ്പോൾ തനത് ഫണ്ട് കിട്ടാത്തതുകൊണ്ടായിരിക്കാം. ഇപ്പോൾ ഈ സംഗതി ഇതിലെ നിസ്സാര ഇടപെടലുകൾ മതി ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കാനായിട്ടുള്ള കാരണം എന്താ സംഭവം? ഈ ഹോസ്പിറ്റലിൽ കുറച്ച് അധികാരികളുണ്ടാവില്ലേ, അവരിത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ? ഈ ഇതിൻ്റെ ചുമതല ആർക്കാണ്? ഇതിൻ്റെ ചാലക്കുടി നഗരസഭയ്ക്ക് ഈ വിവരങ്ങൾ അറിയിക്കേണ്ടതല്ലേ? അവരറിയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. ഇനി ചാലക്കുടി നഗരസഭ ഈ വിഷയത്തിൽ ഇടപെടണം. കാരണം മരിച്ച വ്യക്തികളുടെ പോസ്റ്റ്മോർട്ടവുമായി ബന്ധപ്പെട്ട് മൃതദേഹത്തിൻ്റെ കൂടെ വരുന്ന ബന്ധുമിത്രാദികൾക്ക് അവരുടെ അവസ്ഥ ഞാൻ കാണുന്നത്. ഇത് രണ്ട് മരണം, കൊരട്ടിയിലും വെലിഞ്ഞപ്പുറയും നടന്ന രണ്ട് മരണങ്ങളുടെ പോസ്റ്റ്മോർട്ടം അവിടെ നടന്നുകൊണ്ടിരിക്കുക. ആ മഴ പെയ്യുന്നുണ്ട്. ആ പോർട്ടിക്കോ ഫ്രണ്ടിൽ ക്ലിയർ ആണെങ്കിൽ അവിടേക്ക് ഇറങ്ങി നിൽക്കാം. ഇറങ്ങി നിൽക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ബോഡി എടുക്കാൻ പറ്റാത്ത, ബോഡി അവിടെ നിന്ന് ആംബുലൻസ് കയറ്റി ബോഡി എടുക്കാൻ പറ്റില്ല, വഴുതും, അത്ര ചെളി വെള്ളം കെട്ടിക്കിടക്കാണ്. ഇത് ഇപ്പോഴത്തെ അവസ്ഥ. കുറച്ചുകൂടി മഴ പെയ്ത് കഴിയുമ്പോഴാണ് ഞാൻ അതിൻ്റെ അവസ്ഥ അന്നും കാണിച്ചു തരാം, ശരിയായിട്ടില്ലെങ്കിൽ. അതീവ ശോചനീയമായ സ്ഥിതിയാണ്. ചാലക്കുടി നഗരസഭാ ഭരണാധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം. ഇനി അതിനും തനത് ഫണ്ട് കിട്ടാത്തതാണ് കാരണം എന്ന് പറഞ്ഞ് നിങ്ങൾ ഡയലോഗ് അടിക്കരുത്. ആ വിഷയത്തിൽ ഇടപെടണം. ആ ചെളിക്കുണ്ട് അവിടെ അവസാനിപ്പിക്കണം. ഇതാണ് ഇപ്പോഴത്തെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയുടെ മോർച്ചറിയുടെ മുന്നിലുള്ള അവസ്ഥ. ഇവിടെ വരുന്ന ആളുകൾക്കൊക്കെ വലിയ അമർഷമുണ്ട് ഇതിൽ. ചിലർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ എവിടെയെങ്കിലും ഒരു സൈഡിൽ നിൽക്കാമെന്ന് വെച്ച് നിൽക്കുന്ന വരുന്ന ഈ ബന്ധുക്കളുണ്ടല്ലോ, മനസ്സ് തകർന്നാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളവർക്കും കൂടിയാണ് ഈ ചെളിക്കാഴ്ച കൂടി സമ്മാനിക്കുന്നത്. ഇത് ആശുപത്രി അധികൃതർ കൃത്യമായി ഇടപെടണം. നഗരസഭാ ഭരണാധികാരികൾ ഇടപെട്ട് ഈ മുന്നിലെ ഈ പ്രശ്നം അവസാനിപ്പിക്കണം. മഴ തുടങ്ങിയിട്ടുള്ളൂ. ഇനിയും മഴക്കാലം ശക്തമാവുന്നതിന് മുൻപ് ഈ ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയുടെ മുൻവശത്തുള്ള ഈ അപാകതയും ദുരിത കാഴ്ചയും പരിഹരിക്കണം.